ഖുബ പള്ളിയുടെ രണ്ടാം പാർട്ടാണ് ഈ ഭാഗം കാണിക്കുന്നത്. അടിഭാഗത്ത് കാണുന്ന ഒരു മിനിറ്റ്, അടിഭാഗത്ത് കാണിക്കുന്നത് പിന്നെ ചെറിയ വിഷ്വല്, മുകളിൽ സൂം ചെയ്തിട്ടുള്ള വിഷ്വലാണ് കാണിക്കുന്നത്. കഴിഞ്ഞ വീഡിയോസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഖുബ പള്ളിയുടെ ഉൾഭാഗം ഇങ്ങനെയാണ് വരുന്നത്. അൽഹംദുലില്ലാ, ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. നല്ല വിശാലമായ മാറ്റങ്ങളാണ്, ചില്ലറ മാറ്റങ്ങളൊന്നുമില്ല, വിശാലമായ മാറ്റങ്ങൾ തന്നെയാണ് മാറ്റിയിട്ടുള്ളത്. ഇത്രമാത്രം സൗകര്യം അതില്ലായിരുന്നു, ഇപ്പൊ നല്ല സൗകര്യം കാര്യങ്ങളൊക്കെ ആയി അൽഹംദുലില്ലാ. പിന്നെ കയറുന്ന ഒന്നാം നമ്പർ ഗേറ്റ് വാതിലാണിത്. ഇവിടെ വന്നാൽ പലരും മാറി ഇറങ്ങിക്കഴിഞ്ഞാൽ പ്രയാസപ്പെടും. അപ്പോ ഇത് ഒന്നാം ഗേറ്റിന്റെ നാട്ടുകാട്ടി തന്നെ ഒന്നാം ഗേറ്റിന്റെ ഇവിടെ ഒന്നാം ഗേറ്റ് നേരെ പുറത്തേക്ക് ഇറങ്ങിയാൽ കാണുന്ന വിഷ്വലാണ് ഇപ്പോ ഈ കാണുന്നത്. അപ്പൊ ഒരുപാട് ആദ്യം ഇങ്ങനെയൊന്നും ഇവിടെ ഒരു ഇതില്ലായിരുന്നു, ഒരുപാട് മാറ്റങ്ങൾ വരുത്തി. കാണുകൊണ്ടിരിക്കുന്നത്. സംസം വെള്ളം കുടിക്കാനുള്ള ഓപ്ഷൻസ് അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഉച്ച സമയത്ത് വെയിലുള്ള സമയത്തൊക്കെ ഉള്ള മദീനത്തൊക്കെ ഉണ്ടാകുന്ന പോലെ തന്നെയുള്ള ഒരു ഓപ്ഷൻസ് ആണ്. ഇത് മുകളിൽ വെള്ളം ചീറ്റാനുള്ള ഓപ്ഷൻസ് ഉണ്ടല്ലേ, നിങ്ങള് വെള്ളം സ്പ്രേ ചെയ്യുന്ന ചൂട് സമയത്ത്. പിന്നെ വരുന്നത് ഈ സൈഡിൽ ഇങ്ങനെ തന്നെ കാര്യങ്ങളൊക്കെ ഒരു ചെറിയൊരു പാർട്ടാക്കി മാത്രം എടുക്കുന്നേ ഉള്ളൂ, വലിയ വീഡിയോസ് ഉണ്ട്. ബസ്സുകളൊക്കെ വന്നാൽ ആ ഭാഗത്താണ് പാർക്ക് ചെയ്യാറുള്ളത്. അപ്പോ ഇതാണ് പള്ളിയുടെ ഈ സൈഡിലെ മിനാർ കുബ്ബകളും കാര്യങ്ങളൊക്കെ. അപ്പോ ഇതാണ് ഈ വീഡിയോയുടെ മാത്രം പറയുന്നത്. അപ്പൊ ഇൻഷാ അല്ലാ വരാത്ത ആൾക്കൂടെ വരണം. പിന്നെ എന്താ പറയാ, ഈ പള്ളിയിൽ വന്ന് രണ്ടരക്കാർ നിസ്കരിക്കണം. ഇൻഷാ അല്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. വാദിസലാം മദീന സിയാറിന്റെ ആ ഗ്രൂപ്പിലാണ് ഇന്നും അവിടെ വന്നിട്ടുള്ളത്. മദീന, ബദർ, ഉഹദ്, ഖന്ദഖ്, അങ്ങനെയുള്ള കുറച്ച് സ്ഥലങ്ങളിലും അസ്ഫാനിലും അതൊക്കെ പോയി പറ്റാവുന്ന സ്ഥലങ്ങളൊക്കെ നമ്മൾ പോയി വന്നിട്ടുണ്ട്. പിന്നെ ആണുങ്ങൾക്കുള്ള ബാത്റൂമാണ് ഇവിടെ കാണുന്ന ഈ ഒരു ബാത്റൂം. അതുപോലെ തന്നെ ഇപ്പൊ എല്ലായിടത്തും ബോർഡ് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വളരെ സിമ്പിളാണ്. മുസ്ലിം നിസാ എന്നുള്ള ബോർഡ് കട കാണാം നിങ്ങൾക്ക്. ഫ്രണ്ട് ക്യാമറ ഉണ്ടല്ലോ, പിന്നെ ഞാൻ ചിരിക്കണെന്തിനാ, ഇതവിടെ എഴുതിയിട്ടുണ്ടാവും. അപ്പൊ ഒന്ന് ടൈപ്പിൽ ആദ്യമൊക്കെ ഇവിടെ ആളുകൾ വന്ന് തയ്ച്ചു പോയിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാല് തയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി പോകുന്നൊരു അവസ്ഥ ഉണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല, എല്ലാവരും കൃത്യമായ ബോർഡും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ ഇൻഷാ അല്ലാ.